നവകേരള സദസ്സിൽ കുരുങ്ങി മണ്ണാർക്കാട് കോങ്ങാട് ടിപ്പു സുൽത്താൻ റോഡ് നവീകരണം. പ്രവൃത്തി നിർത്തിയിട്ട് മൂന്ന് മാസമാകുന്നു. റിവൈസ് എസ്റ്റിമേറ്റിന് അംഗീകാരം ലഭിക്കാത്തതാണ് നിർമ്മാണം നിലയ്ക്കാൻ കാരണം.
കോങ്ങാട് മുതൽ മണ്ണാർക്കാട് വരെയുള്ള പതിനെട്ട് കിലോമീറ്റർ റോഡ് വീതി കൂട്ടി B M and B C ചെയ്യുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. അമ്പത്തിമൂന്ന് കോടി രൂപയാണ് ഇതിനായി കിഫ്ബിയിൽ നിന്ന് അനുവദിച്ചിട്ടുള്ളത്. കോങ്ങാട് മുതൽ പള്ളിക്കുറുപ്പ് വരെയുള്ള പതിമൂന്ന് കിലോമീറ്റർ റോഡ് ബി എം ചെയ്തു. പള്ളിക്കുറുപ്പ് മുതൽ മണ്ണാർക്കാട് വരെയുള്ള പ്രവൃത്തികളാണ് തീരാനുള്ളത്. ഈ ഭാഗത്തെ കൽവർട്ടുകളുടെ നിർമ്മാണം പൂർത്തിയായി. എണ്ണൂറ് മീറ്റർ അഴുക്കുചാൽ നിർമ്മാണം കൂടി പൂർത്തിയാകാനുണ്ട്. അവസാനഘട്ട പ്രവൃത്തികൾക്കായി റിവൈസ് എസ്റ്റിമേറ്റ് കിഫ്ബിയിലേക്ക് നൽകിയിട്ട് മാസങ്ങളായെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിന് കിഫ്ബിയും കെ ആർ എഫ് ബിയും അംഗീകാരം നൽകണം. നവകേരള സദസ്സ് നടക്കുന്നതിനാൽ ഉദ്യോഗസ്ഥർ അതിന്റെ തിരക്കിലായതിനാൽ അംഗീകാരം നൽകുന്നത് വൈകുകയാണെന്നാണ് അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരം. ആർ ഇ കെ അംഗീകാരം ലഭിച്ചാലുടൻ നവീകരണം പുനരാരംഭിക്കും. റോഡ് നവീകരണം വൈകുന്നത് കാരണം ഇതുവഴി യാത്ര ചെയ്യുന്ന ആയിരക്കണക്കിന് പേരാണ് പ്രയാസം അനുഭവിക്കുന്നത്. പള്ളിക്കുറുപ്പ് മുതൽ മണ്ണാർക്കാട് വരെയുള്ള യാത്ര ദുരിതപൂർണ്ണമാണ്. K S R T C ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി പോകുന്നത്. നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് വർഷം പിന്നിട്ടിട്ടും പതിനെട്ട് കിലോമീറ്റർ റോഡ് നവീകരണം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് നാലകത്ത് പറഞ്ഞു. ഏറെക്കാലത്തെ സമരത്തിനും മുറവിളിക്കും ശേഷമാണ് റോഡ് നവീകരണത്തിന് തുക അനുവദിച്ചത്. നവീകരണ പ്രവൃത്തികൾ നീട്ടിക്കൊണ്ടുപോകാതെ അടിയന്തരമായി പൂർത്തിയാക്കണമെന്നും റിയാസ് ആവശ്യപ്പെട്ടു.
ആയിരക്കണക്കിന് ആളുകളാണ് വളരെയധികം പ്രയാസത്തിലാണ്. കോങ്ങാട് നിന്ന് മണ്ണാർക്കാട്ടിലേക്ക് പോവേണ്ടവരൊക്കെ ഇപ്പോൾ പൊന്നങ്കോട് വഴിയും അതുപോലെ വിയക്കുറിശി വഴിയും പുതുശ്ശേരി വഴിയൊക്കെയാണ് ആളുകൾ സഞ്ചരിക്കുന്നത്. കിഫ്ബി ഒരു വർക്ക് ഏറ്റെടുത്താൽ ഞങ്ങളെ സംബന്ധിച്ചോളം ജനപ്രതിനിധികളടക്കം പൊതുജനങ്ങൾ വളരെ പ്രതീക്ഷയിലായിരുന്നു, ഇത് എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിച്ച് നമുക്ക് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയുമെന്ന്. എന്നാൽ ഇപ്പോൾ അന്വേഷ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിയുന്നത് ഈ റോഡിൻ്റെ റിവിഷന് വേണ്ടി ഗവൺമെൻറ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. നവകേരള മാർച്ചിൽ ആ ഫയൽ മുങ്ങിപ്പോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുവരെ റിവിഷന് വേണ്ടിയുള്ള ഒരു സാങ്ഷൻ കൊടുത്തിട്ടില്ല. പള്ളിക്കുറുപ്പ് വരെയാണ് ഇപ്പോൾ റോഡിൻ്റെ ഭാഗികമായെങ്കിലും പ്രവർത്തനം നടന്നിട്ടുള്ളത്. ഇനിയും ഡ്രൈനേജുകൾ, പുതിയ ഡ്രൈനേജുകൾ ഇപ്പോൾ നിലവിൽ വർക്ക് എടുത്ത സ്ഥലത്ത് തന്നെ ആവശ്യമായ ഡ്രൈനേജുകൾ ആവശ്യമുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഗവൺമെൻറ് ഇതിൽ വേണ്ട താല്പര്യമെടുക്കുന്നില്ല. ഭരണാധികാരി അധികാരികൾ ഇതിന് വേണ്ട താല്പര്യമെടുക്കുന്നില്ല. നിരവധി സമര പോരാട്ടങ്ങൾ നടത്തിയിട്ടാണ് ഈ റോഡിൻ്റെ പണി തന്നെ പൂർത്തീകരിച്ചത്.
ആർ ഇ അടക്കമുള്ള ടെക്നിക്കൽ സാങ്ഷനുകൾ വേഗത്തിലായാൽ മാർച്ചിൽ നവീകരണം പൂർത്തിയാക്കുമെന്ന് കരാർ ഏറ്റെടുത്ത malabar ടെക് കമ്പനിയുടെ പ്രതിനിധി അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.